ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വഴക്ക് കൂടുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഇതൊന്ന് കേട്ടിട്ട് പൊയ്ക്കോളൂ കേട്ടോ. പരസ്പരം കലഹിക്കാത്ത, വാഗ്വാദങ്ങളിൽ ഏർപ്പെടാത്ത ഭാര്യ ഭർത്താക്കന്മാരുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഏറ്റവും സത്യസന്ധമായ മറുപടി. പരസ്പരം പോരടിച്ചു കഴിയുമ്പോൾ അത് സാരമുള്ളതോ നിസ്സാരമോ ആയ ഏതു കാര്യത്തിന്റെ പേരിലുമായിക്കോട്ടെ, ഇരുവരുടെയും ഹൃദയങ്ങളിൽ വേദനയും അകൽച്ചയും സ്വാഭാവികമായി കടന്നുവരും. പിണക്കം തീർത്ത് ആര് ആദ്യം മിണ്ടുമെന്ന സംശയവും ആശങ്കയും ഇവർക്കും ഉണ്ടാവുകയും ചെയ്യും. സ്വന്തം ഈഗോയെ ബലികഴിച്ചാൽ മാത്രമേ ആദ്യം ചെന്ന് മിണ്ടാൻ കഴിയൂ. ഇങ്ങനെ മിണ്ടുന്നതുകൊണ്ട് നിങ്ങളാണ് തെറ്റിന് കാരണക്കാരനെന്ന് കരുതുകയും വേണ്ട. മറിച്ച് ദൈവാത്മാവ് നിങ്ങളിൽ കൂടുതലായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം ക്ഷമിക്കാനും സഹിക്കാനും സ്നേഹിക്കാനും കഴിവ് തരുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണല്ലോ. നിങ്ങളുടെ പങ്കാളി വാശിയിലും വിദ്വേഷത്തിലുമാണ് കഴിയുന്നതെങ്കിൽ ആ വ്യക്തിയിൽ ദൈവാത്മാവ് പ്രവർത്തിക്കാൻ തടസ്സപ്പെട്ടു നിൽക്കുന്നുവെന്ന് മനസ്സിലാക്കുകയും വേണം. ഇത്തരം സന്ദർഭങ്ങളിൽ പിണങ്ങുകയും എന്നാൽ മിണ്ടാൻ കഴിയാതെ വരികയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ദമ്പതികൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഞാനിന്ന് പറഞ്ഞു തരാം. ഓ നല്ലവനായ ദൈവമേ, ഞങ്ങളങ്ങയെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. നീയാണല്ലോ ഞങ്ങളെ ഒരുമിച്ച് ചേർക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നത്. ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് വിവേകം നഷ്ടമായി. ദേഷ്യത്തിൽ ഞങ്ങൾ പലതും പറഞ്ഞുപോയി. വാക്കുകൾ പലതും ഇപ്പോഴും ഹൃദയത്തിൽ തറഞ്ഞു നിൽക്കുന്നുണ്ട്. ക്ഷമിക്കാനും വീണ്ടും പഴയതുപോലെയാകാനും ഞങ്ങളെ സഹായിക്കണമേ. അതിന് അങ്ങേ സ്നേഹവും കൃപയും ഞങ്ങൾക്കാവശ്യമുണ്ട്. അവിടുത്തെ ശക്തിയും ചൈതന്യവും ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പഴയ സ്നേഹത്തിലാക്കണമേ. ആമേൻ. ഇതാണ് പ്രാർത്ഥന. പരസ്പരം മിണ്ടാതെ നടക്കുന്ന ദമ്പതിമാർ, മിണ്ടണമെന്ന ആഗ്രഹമുണ്ടായിട്ടും അതിന് പറ്റാതെ തടസ്സപ്പെട്ടു നിൽക്കുന്നവരൊക്കെ ഞാനിപ്പോൾ പറഞ്ഞ ഈ പ്രാർത്ഥന ഒന്ന് ചൊല്ലി നോക്കൂ. വലിയ ഒരത്ഭുതം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നിങ്ങളുടെ ഇടയിലെ പിണക്കങ്ങൾ നീണ്ടു നിൽക്കാതിരിക്കട്ടെ. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ കൊച്ചു പ്രാർത്ഥനയുണ്ടല്ലോ, ഇത് അതിശക്തമാണ്. ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയാവേ. ഇന്നലെ രാത്രിയെ വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ മാത്രമായിട്ടുള്ള രണ്ട് ദമ്പതിമാര് എനിക്കിന്നലെ മെസ്സേജ് അയച്ചു. അവർക്കിടയിൽ വലിയ പ്രശ്നങ്ങളാണ്. അതൊന്ന് പറഞ്ഞു തീർക്കാനായിട്ട്, അവരെ ഒന്ന് സ്നേഹത്തിൽ ഒന്നിപ്പിക്കാനായിട്ട് ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അതിന് പറ്റുന്നില്ല. കാരണം രണ്ടുപേരും വലിയ വാശിയിലാണ്.
ആരും പരസ്പരം അങ്ങ് താന്നുകൊടുക്കാൻ, തോറ്റുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. രണ്ടുപേരോട് സംസാരിച്ചപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. രണ്ടുപേരുടെ ഉള്ളിലും വലിയ സ്നേഹമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് ഭയങ്കര സ്നേഹമാണ്. പക്ഷേ ഭർത്താവിൻ്റെ മുൻപിൽ ഒന്ന് താന്നുകൊടുക്കാൻ ഭാര്യയ്ക്കോ ഭാര്യയുടെ മുൻപിലൊരു സോറി പറയാൻ ഭർത്താവിനോ പറ്റുന്നില്ല. രണ്ടുപേരും ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പ് എന്നൊരു ചൊല്ല് പണ്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അതേ അവസ്ഥയിലാണ്. അവസാനം ഞാൻ മടുത്തു. ഈ കുട്ടികളോട് സംസാരിച്ച് എന്തെല്ലാം പറഞ്ഞിട്ടും ഇവർക്കങ്ങ് മനസ്സിലാകുന്നില്ല. ഇവർ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങൾ ഗൗരവമാകുമ്പോൾ അത് പരിഹരിക്കാനായിട്ട് രണ്ടാളും എൻ്റെ അടുത്തേക്ക് വരും. ഇതാണ് അവസ്ഥ. ഇവർക്കിടയിലെ വഴക്കുകൾ നിസ്സാര കാര്യത്തിൻ്റെയൊക്കെ പേരിലാണ്. കേട്ടാൽ തന്നെ നമുക്ക് ചിരി വരും, അത്രയേ ഉള്ളൂ. ചെറിയ പ്രശ്നങ്ങളുടെ പേരിലാണ് ഇവർ ഇതിനെ വലുതാക്കി മാറ്റുന്നത്. ഭർത്താവ് വിദേശത്താണ്, ഭാര്യ നാട്ടിലും. ഒരാൾ ഒന്ന് താന്നു കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇവൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞ രണ്ടാമത്തതിന് ഇവൻ പറയും, ഇങ്ങനെ പോയാൽ ഞാൻ അവളെ ഉപേക്ഷിക്കും, അവളെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വിടും. ഇത് കേൾക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് വലിയ സങ്കടമാണ്. അവസാനം ഞാൻ ഇന്നലെ രാത്രി ഇപ്പോൾ പറഞ്ഞ ഈ പ്രാർത്ഥനയുണ്ടല്ലോ, അവർ രണ്ടുപേരെ സമർപ്പിച്ച് ഞാനൊരു 3 പ്രാവശ്യം ഈ പ്രാർത്ഥനയങ്ങ് ചൊല്ലി. ഒപ്പം റഫായേൽ മാലാഖയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. കാരണം എന്നാൽ പറ്റുന്ന രീതിയിലുള്ള അഡ്വൈസൊക്കെ കൊടുത്തിട്ട് ഈ കുട്ടികൾക്ക് മനസ്സിലാകുന്നില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിക്കാനോ മിണ്ടാനോ തയ്യാറാകാത്ത വിധത്തിൽ വാശിയിലാണ്. ആ സമയത്താണ് ഞാൻ ഈ പ്രാർത്ഥന ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇന്നലെ രാത്രിയിലിരുന്ന് ചൊല്ലി. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എത്രയൊക്കെ പറഞ്ഞിട്ടും ഇതുങ്ങൾ മനസ്സിലാകുന്നില്ലല്ലോ, ഞങ്ങൾ ബന്ധം വേർപെടുത്തും എന്നൊക്കെയുള്ള ഒരു ടോക്കിലേക്ക് വരികയാണ്. ഈ കുട്ടികൾ അക്രൈസ്തവരായതുകൊണ്ട് തന്നെ നമ്മുടെ ക്രിസ്ത്യൻ പ്രെയറൊന്നും ഇവർ ചൊല്ലാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് ഈ പ്രാർത്ഥന ചൊല്ലാൻ പറഞ്ഞ് കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ. ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലി ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ ഒരു മെസ്സേജ് എനിക്ക് വരികയാണ്. ചേച്ചി, ഞാനങ്ങ് തോറ്റുകൊടുത്തു. ചേട്ടായിയെ ഞാൻ വിളിച്ചു, സംസാരിച്ചു, കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു, എല്ലാം ഞങ്ങൾ പറഞ്ഞു തീർത്തു. ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനൊന്ന് താന്നു കൊടുത്തപ്പോൾ എല്ലാം ഓക്കെയായി ചേച്ചി. ചേച്ചി പറഞ്ഞ ഒരു വാക്കാണ് എന്നെ ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിച്ചതെന്ന്. അപ്പം ഞാൻ ഈ കുട്ടികളോട് രണ്ടുപേരോട് സംസാരിച്ചുകൊണ്ടിരുന്നതിനിടയിൽ ഞാൻ പറഞ്ഞിരുന്നു, മക്കളെ, കഴിഞ്ഞ 3 രാത്രികളായി നിങ്ങൾ 3 ദിവസങ്ങളായി 3 രാത്രികളായി നിങ്ങൾ പരസ്പരം മിണ്ടാതെ വഴക്കുകൂടി ഇങ്ങനെ കിടന്നുറങ്ങുന്നു. മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഇത്തിരിയേ ഉള്ളൂ, നിസ്സാരമാണ്. ഇന്ന് കിടന്നുറങ്ങുന്ന നമ്മൾ നാളെ രാവിലെ ഉണരുമോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയില്ല. ഗ്യാരണ്ടി ഇല്ലാത്തൊരു ജീവിതം, അത്ര ക്ഷണികമാണ് നമ്മുടെയൊക്കെ ഈ ജീവിതം എന്ന് പറയുന്നത്. ഈ കുഞ്ഞു ജീവിതത്തിൽ എന്തിനാണ് ഈ വാശിയും ഈ പിണക്കങ്ങളുമൊക്കെ? നാളെ നിങ്ങളിൽ ഒരാളെ ഉള്ളുവെങ്കിൽ ആ ഒരവസ്ഥ നിങ്ങളൊന്ന് ഓർത്തു നോക്കി.
ഇന്ന് കിടന്നുറങ്ങുന്ന നിങ്ങളിൽ ഒരാളാണ് നാളെ ഉണരുന്നുള്ളൂവെങ്കിൽ പിന്നീട് നമ്മളതോർത്ത് ഒന്ന് മിണ്ടിയേക്കാമായിരുന്നു, ഒന്ന് സ്നേഹിച്ചേക്കാമായിരുന്നു എന്നൊക്കെ ഓർത്ത് പിന്നീട് നമ്മൾ ഒത്തിരി ദുഃഖിച്ചിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ഇനി മുതൽ ഒരു രാത്രി പോലും ഇങ്ങനെ പിണങ്ങി കിടന്നുറങ്ങേണ്ട ഒരവസ്ഥ നിങ്ങൾക്കിടയിൽ ഉണ്ടാകരുത്. ഞാനിത് രണ്ടുപേരോടും പറഞ്ഞു. ഞാൻ എന്നിട്ട് ആ പെൺകുട്ടിക്ക് ഒരു മെസ്സേജ് അയച്ചു, മോളെ നീ തന്നെ അങ്ങ് താന്നു കൊടുക്കുക, നമ്മൾ പെൺപിള്ളേര് ഭൂമിയോളം നമ്മൾ താഴണം, കൊച്ചങ്ങ് താന്നു കൊടുത്തേരെ, അവനെ ഒന്ന് വിളിക്ക്, ഒരു സോറി പറ, അതോടെ പിണക്കങ്ങളൊക്കെ തീരുമെന്ന് പറഞ്ഞു. പക്ഷെ ആദ്യമൊന്നും അവൾക്കത് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല, അവൾ കേൾക്കാൻ തയ്യാറായില്ല. അവൾ പറഞ്ഞു, ഞാനല്ലേ ചേച്ചി എല്ലാ വഴക്കിലും ഞാനല്ലേ ആദ്യം മിണ്ടിക്കൊണ്ട് ചെല്ലുന്നത്, ഞാനല്ലേ ആദ്യം താന്നു കൊടുക്കുന്നത്, ചേട്ടായിക്കൊന്ന് താന്ന് തന്നാലെന്താ? ഇതാണ് ഇവരുടെ ഇടയിലെ പ്രശ്നങ്ങൾ. എന്തായാലും ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴാണ് ഈ കൊച്ചു മെസ്സേജ് അയക്കുന്നത്, ഞങ്ങളുടെ വഴക്കു മാറി എന്ന് പറഞ്ഞ്. അതുകൊണ്ട് നിങ്ങൾ ഈ കേട്ട ഈ കൊച്ചു പ്രാർത്ഥനയുണ്ടല്ലോ, അത് അതിശക്തമായൊരു പ്രാർത്ഥനയാണ്, കുഞ്ഞു പ്രാർത്ഥനയാണെങ്കിലും. അതുകൊണ്ട് പിണങ്ങിയിരിക്കുന്ന ദമ്പതിമാർക്കിടയിലെ സ്നേഹമൊക്കെ വർദ്ധിക്കട്ടെ, പിണക്കങ്ങളെല്ലാം മാറി സന്തോഷമുള്ളൊരു കുടുംബജീവിതം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.